നിങ്ങളുടെ android മൊബൈലിൽ ഐഫോണിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള iOS 11 control centre എങ്ങനെയാണ് കൊണ്ടുവരാൻ സാധിക്കുക അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുക, അതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. ഈ ഒരു ഫീച്ചർ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷൻ്റെ പേരാണ് കൺട്രോൾ സെന്റർ. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. നിങ്ങൾ ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് എല്ലാം വരും. അവിടെ നിങ്ങൾക്ക് ഏറ്റവും ആദ്യത്തെ ഓപ്ഷനായിട്ട് ഇവിടെ പച്ച മരത്തിലുള്ള ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അതായത് ഈ കൺട്രോൾ സെന്റർ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള ഓപ്ഷനാണിത്. ഇത് ഓൺ ആയി തന്നെ കിടക്കട്ടെ. പച്ച മരത്തിലാണെങ്കിൽ അതിനർത്ഥം അത് ഓൺ ആണ് എന്നാണ്. അതിനുശേഷം വരുന്ന ആദ്യ ഓപ്ഷനാണ് സൈസ്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൺട്രോൾ സെന്ററിന്റെ പൊസിഷൻ എവിടെയാണെന്ന് തീരുമാനിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് റൈറ്റിലാണുള്ളത്. റൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പച്ച മരത്തിലുള്ള ബാർ കാണാൻ സാധിക്കും. ഇതിന്റെ കളർ നിങ്ങൾ ഇത്തരത്തിൽ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കളർ അവിടെ നിന്ന് മാറുന്നതാണ്. ഇത്തരത്തിൽ കളർ മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ലെഫ്റ്റ് കൊടുത്താൽ അത് ലെഫ്റ്റിലേക്ക് മാറുന്നതാണ്, റൈറ്റ് കൊടുത്താൽ റൈറ്റിലേക്ക് മാറുന്നതാണ്, ബോട്ടം കൊടുത്താൽ ബോട്ടത്തിലേക്ക് മാറുന്നതാണ്. ഞാനിവിടെ റൈറ്റിന് കൊടുക്കുന്നു, കാരണം എൻ്റെ ബട്ടൺസ് സ്ക്രീനിൽ തന്നെയുള്ള ബട്ടൺസ് ആയതുകൊണ്ട് ചില സമയത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ now on ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു കാരണം കൊണ്ട് ഞാനിവിടെ ലെഫ്റ്റിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ബാറിന്റെ സൈസ് നമുക്ക് ഈ ഒരു സ്ക്രോൾ ബാറിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പാകമായിട്ടുള്ള ഒരു സൈസ് നിങ്ങൾ ഇത്തരത്തിൽ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത ശേഷം കളർ വേണമെങ്കിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഷോ ഓൺ എവറിത്തിങ് എന്നൊരു ഓപ്ഷൻ കാണാം. അതായത് നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും ഈ ഒരു ബാർ ഇവിടെ കാണിക്കണോ വേണ്ടയോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. ഞാനിവിടെ തൽക്കാലം ഓഫ് തന്നെ കൊടുക്കുകയാണ്. ശേഷം പിന്നിലേക്ക് വരുന്നു. അതിനുശേഷം കളർ എന്ന ഓപ്ഷൻ ഉണ്ട്. ഈ കളർ എന്ന ഓപ്ഷൻ നേരത്തെ കണ്ടിട്ടുള്ള അതേ ഓപ്ഷൻ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അടുത്തതായിട്ട് പൊസിഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തതാണ്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആണോ, കറണ്ട് വാൾപേപ്പർ ആണോ, ഡിഫോൾട്ട് ബാക്ക്ഗ്രൗണ്ട് ആണോ, സ്ക്രീൻ ബ്ലർ ബിഹൈൻഡ് ആണോ എന്നെല്ലാം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ട്രാൻസ്പെറൻറ്റ് കൊടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുക, സ്ക്രീനിന് മുകളിലായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. ശേഷം ഞാൻ ഒന്നുകൂടെ ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കറണ്ട് വാൾപേപ്പർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ ഇതെടുക്കുമ്പോൾ നോക്കുക, എൻ്റെ കറണ്ട് വാൾപേപ്പർ ബ്ലാക്ക് ആയിരുന്നു. നിങ്ങളൊരു പക്ഷേ സ്ക്രീനിൽ ശ്രദ്ധിച്ചിരിക്കാം. അതുകൊണ്ട് സ്ക്രീൻ മൊത്തമായിട്ട് ബ്ലാക്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. ശേഷം ഞാൻ ഒന്നുകൂടെ ബാക്ക്ഗ്രൗണ്ട് സ്ക്രീൻ ബ്ലർ കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുമ്പോൾ കൺട്രോൾ സെന്റർ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ സ്ക്രീനിൽ വരുന്നതെല്ലാം ക്യാപ്ചർ ചെയ്യും. അതിനുള്ള കാരണം ആ ഒരു ഇമേജ് ക്യാപ്ചർ ചെയ്തെങ്കിൽ മാത്രമേ അതിനെ ബ്ലറാക്കി മാറ്റുവാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഞാൻ തൽക്കാലം ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നില്ല. ശേഷം ഞാൻ ക്യാൻസൽ കൊടുക്കുന്നു. അടുത്തതായിട്ട് മ്യൂസിക് കൺട്രോൾ എന്ന ഓപ്ഷനാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചൂസ് മ്യൂസിക് പ്ലെയർ എന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്ന ഈ മ്യൂസിക് പ്ലെയർ വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ മ്യൂസിക് പ്ലെയർ ചൂസ് ചെയ്യണം. അഥവാ നിങ്ങൾ ഡിഫോൾട്ട് ആയിട്ടുള്ള മ്യൂസിക് പ്ലെയർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഡിഫോൾട്ട് ആയിട്ടുള്ള മ്യൂസിക് പ്ലെയർ ചൂസ് ചെയ്യുക. അഥവാ നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടി മ്യൂസിക് പ്ലെയറുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് എല്ലാം കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഏതാണോ അവയെല്ലാം ചൂസ് ചെയ്യാം. ഞാനിവിടെ ഡിഫോൾട്ട് മ്യൂസിക് പ്ലെയർ ചൂസ് ചെയ്യുന്നു. ശേഷം പിന്നിലേക്ക് വരുന്നു. ശേഷം മ്യൂസിക് ലേഔട്ട് എന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ശേഷം നിങ്ങൾ ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളോട് നോട്ടിഫിക്കേഷൻ ആക്സസ് ആണ് ചോദിക്കുന്നത്. നിങ്ങൾ എനേബിൾ ചെയ്യുക. ശേഷം ഓക്കെ കൊടുക്കുക. ശേഷം ഞാൻ കൺട്രോൾ സെന്റർ ഓൺ ചെയ്ത ശേഷം ഇതിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് മ്യൂസിക് പ്ലെയറിലേക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. ശേഷം ഞാൻ പിന്നിലേക്ക് പോകുന്നു. ഇനി ഇവിടെ നിന്നൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
കണ്ണുള്ള മാനേ.
ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മ്യൂസിക് പ്ലേ ആവുന്നുണ്ട്. ശേഷം ഞാനത് പോസ് കൊടുക്കുന്നു. ഇനി നമുക്ക് മറ്റ് സെറ്റിംഗ്സിലേക്ക് പോവാം. അവിടെയായിട്ട് ആഡ് ഫേവറേറ്റ് ആപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഇത്തരത്തിൽ കൺട്രോൾ സെന്ററിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഞാനിവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം എൻ്റെ ഫോണിലെ ആപ്ലിക്കേഷൻസ് എല്ലാം ഓപ്പൺ ആവുന്നതായിരിക്കും. ഞാനിവിടെ നിന്നും ഒരു ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യുന്നു, ഗൂഗിൾ ക്രോം ചൂസ് ചെയ്യുന്നു. ശേഷം ഞാൻ പിന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ചൂസ് ചെയ്തു. ശേഷം ഞാനിവിടെ കൺട്രോൾ സെന്റർ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ ക്രോം വന്നതായിട്ട് കാണാൻ സാധിക്കും. ശേഷം ഞാൻ പിന്നിലേക്ക് വരികയാണ്. എന്നിട്ട് നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ വൈബ്രേഷൻ ആണ്. അതായത് ഈ ഒരു കൺട്രോൾ സെന്റർ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈബ്രേഷൻ വേണോ വേണ്ടയോ എന്നുള്ള ഓരോ ഓപ്ഷനാണിത്. ഇത് ഞാൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിഫോൾട്ടായിട്ട് ഓഫ് ആയിരിക്കും. ഞാനിത് നേരത്തെ എനേബിൾ ചെയ്ത് വെച്ചതാണ്. അടുത്ത ഓപ്ഷനാണ് ടച്ച് ടു ഓപ്പൺ. അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു ബാറിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തെങ്കിൽ മാത്രമേ കൺട്രോൾ സെന്റർ ഓപ്പൺ ആവുന്നുള്ളൂ. ഇനി അഥവാ ഈ ടച്ച് ടു ഓപ്പൺ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെച്ച ശേഷം ഈ ഒരു ബാറിൽ വെറുതെ ടച്ച് ചെയ്താൽ കൺട്രോൾ സെന്റർ ഓപ്പൺ ആവുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് സ്വൈപ്പ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാം എന്നർത്ഥം. അടുത്തതായിട്ട് ഇവിടെ ഷോ നോട്ടിഫിക്കേഷൻ ഓപ്ഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ കാണിക്കണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷനാണ്. ഇത് നേരത്തെ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിസേബിൾ ചെയ്യാം. ഇവിടെ പറയുന്ന ഒരു കാര്യം, ഷോ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ എപ്പോഴും വർക്ക് ചെയ്യുകയുള്ളൂ എന്ന് ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമുക്ക് എല്ലായ്പ്പോഴും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കണം. അല്ലാത്ത പക്ഷം ഈ ഒരു ആപ്ലിക്കേഷൻ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ആപ്ലിക്കേഷനകത്തുള്ള ഓപ്ഷൻസ്. ഈ ഒരു ആപ്ലിക്കേഷൻ കൂട്ടുകാർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കൂട്ടുകാർക്ക് വീഡിയോയെക്കുറിച്ചും ആപ്ലിക്കേഷനെ കുറിച്ചും എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ഒരു ചാനൽ Subscribe ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Signing off, Nikhil.